നോക്കാം, 9 നോമിനേഷൻ ഉണ്ടായപ്പോ ഫസ്റ്റ് വീക്ക് ഉണ്ടായപ്പോ ഈ ലാസ്റ്റ് വീക്ക് ലാസ്റ്റ് നോമിനേഷൻ ആയിരുന്നു. ഒരാൾ പോലും ജിന്റോന്റെ പേര് ഉച്ചരിച്ചില്ല. അത് ജിന്റോന്റെ കഴിവ് തന്നെയാണ്. അപ്പൊ നീ ആലോചിക്കാം, നീ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം കൊടുക്കേണ്ടടുത്ത് കൊടുത്തും കൊണ്ടോടത്ത് കൊണ്ടും പഠിച്ചു. അത് തന്നെയായിരുന്നു നിന്റെ ലൈഫ്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിന്റോയുടെ ഒരു മാസ് സ്പീച്ച് തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. സ്വന്തം തന്നെ ഒരു കണ്ണാടിക്ക് മുൻപിലിരുന്നുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കാണ്, ഒരു മോട്ടിവേഷണൽ തന്നെ തന്നെ മോട്ടിവേഷൻ ചെയ്യാനുള്ള ഒരു ടാസ്ക്കാണ് എല്ലാ മത്സരാർത്ഥികളും കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ജിന്റോയ്ക്ക് യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഫസ്റ്റ് തന്നെ ജിന്റോ പോവുകയും ജിന്റോയുടെ ഒരു കിടിലം സ്പീച്ച് തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും ജിന്റോ തകർത്തു. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നും കെട്ടിപ്പടുത്ത ജിന്റോവിൻ്റെ സാമ്രാജ്യം, jintobodycrft എന്ന സാമ്രാജ്യം. അതേപോലെ തന്നെ എല്ലാവരും മുതിർന്നവരും തനിക്ക് വയസ്സിന് താഴെയുള്ളവരും ജിന്റോയെ മാഷ് എന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, അതെല്ലാം എടുത്തു വെച്ചുകൊണ്ട് ബിഗ് ബോസ് സീസൺ 6-ലെ എല്ലാ മത്സരാർത്ഥികളെയും എടുത്തലയ്ക്കുന്ന രീതിയിലുള്ള ഒരു കിടില മോട്ടിവേഷൻ സ്പീച്ചായിരുന്നു ജിന്റോ നടത്തിയത്. കണ്ടില്ലേ, എന്തൊരു ക്ലിയർ ആൻഡ് കട്ടായിട്ടാണ് ജിന്റോ തൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാവർക്കും ബോധിപ്പിക്കുന്ന രീതിയിൽ ആദ്യത്തെ ആഴ്ച മുതൽ ഏകദേശം 9 നോമിനേഷനിൽപ്പെട്ട് അവസാനത്തെ ആഴ്ച ജിന്റോയുടെ പേര് പറയാൻ മടിക്കുന്ന ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികളെ വളരെ കൃത്യമായിട്ട് ജിന്റോ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റ്സിന് വേണ്ടി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.